കൊച്ചിയിൽ യുവാക്കളെ മർദ്ദിച്ച അക്രമി സംഘം പണവും സ്വർണവും കവർന്നുവെന്ന് പരാതി. അക്കൗണ്ടിലുണ്ടായിരുന്ന ആറായിരം രൂപ ഭീഷണിപ്പെടുത്തി ട്രാൻസ്ഫർ ചെയ്യിച്ചുവെന്നും പരാതിയുണ്ട്. മൂന്ന് പേർ കസ്റ്റഡിയിലായി. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എപ്പോഴാണ് ഈ സംഭവം? എങ്ങനെയാണ് ഇവർക്ക് ഇത്ര വിദഗ്ധമായ ഒരു കവർച്ച നടത്താൻ കഴിഞ്ഞത് നഗരമധ്യത്തിൽ?
അനുജ, കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം തിരുവനന്തപുരം സ്വദേശികളായ യുവാക്കളെയാണ് ഈ മൂന്നംഗ സംഘം കൊള്ളയടിച്ചത്. ഇതിലാണ് ഇപ്പോൾ മൂന്ന് പേരെ, ഇർഫാൻ, ഇർഷാദ്, ആദിത്യൻ എന്നിവരെ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആറായിരം രൂപ, രണ്ട് പവന്റെ മാല, മൊബൈൽ ഫോൺ എന്നിവയാണ് ഇവർ കവർന്നത്. ഇതിന് പുറമെയാണ് അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ ഭീഷണിപ്പെടുത്തി ട്രാൻസ്ഫർ ചെയ്യിച്ചത്. കലൂർ സ്റ്റേഡിയം പരിസരത്തും സ്കൂൾ ഗ്രൗണ്ടിലും എത്തിച്ച് യുവാക്കളെ മർദ്ദിക്കുകയായിരുന്നു. കറുകപ്പള്ളിയിൽ നിന്ന് ബലമായി പിടിച്ച് ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയായിരുന്നു മർദ്ദനം. ഇതിന് പിന്നാലെ യുവാക്കൾ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് അന്വേഷണത്തിലാണ് ഈ ക്രിമിനൽ സംഘത്തിൽപ്പെട്ട മൂന്ന് പേരെയും ഇപ്പോൾ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. നഗരത്തിൽ ഇത്തരത്തിലുള്ള സംഘങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ മൂന്ന് രണ്ട് യുവാക്കളെ തട്ടിക്കൊണ്ടുപോവുകയും മർദ്ദിക്കുകയും പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കവരുകയും ചെയ്തത്. അനുജ.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.